കാഴ്ച പരിമിതിയുടെ ലോകത്ത് അകക്കണ്ണിൽ വെളിച്ചവുമായി കരുക്കൾ നീക്കി റിജിൽ V J. Karalmanna N N M U P സ്കൂളിൽ വെച്ച് നടന്ന ചെർപ്പുളശ്ശേരി സബ് ജില്ലാ ചെസ് ടൂർണമെന്റിൽ പൊതുവിഭാഗത്തിൽ മത്സരിച്ച കരിമ്പുഴ കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്മാരക മാതൃകാ അന്ധവിദ്യാലയത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി റിജിൽ വി ജെയാണ് ചെർപ്പുളശ്ശേരി സബ് ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമായി കാഴ്ച പരിമിതിയിലുള്ള വിദ്യാർത്ഥികളുടെ പൊതുവിഭാഗത്തിൽ മത്സരിക്കുന്നത്. കൊണ്ടോട്ടിയിൽ നടന്ന ദേശീയ സൗത്ത് സോൺ മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് റിജിൽ കാഴ്ചവച്ചത്. ചെസ്സിൽ രാജ്യാന്തര റേറ്റിംഗുള്ള കളിക്കാരനാണ് തൃശൂർ പാവറട്ടി സ്വദേശിയായ റിജിൽ. കോട്ടപ്പുറം ഹെലൻ കെല്ലർ സ്മാരക മാതൃകാ അന്ധവിദ്യാലയത്തിലെ അധ്യാപകൻ Clint Mathew, Karalmanna N N M U P സ്കൂളിലെ കായികാധ്യാപകൻ സുദീപ് കെ ഗുപ്ത എന്നിവരാണ് റിജിലിന് പരിശീലനം നൽകുന്നത്.